ആരതി നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പം നാളെയും അടി കിട്ടാതിരിക്കട്ടെ. അതുപോലെ തന്നെ ആരതി, ഞങ്ങളെല്ലാ ലൈവിലും വരണം കേട്ടോ. ഞങ്ങളെല്ലാ ഞായറാഴ്ചയാണ് ലൈവിൽ വരാറുള്ളത്.
നിശാന്ത് സെലിബ്രിറ്റി തെണ്ടുകളി മുഴുവൻ ലൈവിൽ സംസാരിച്ചുള്ള ഡാൻസ്.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴൊക്കെ ലൈവിൽ വരുന്നോ അപ്പോഴൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാ ആഴ്ചയും കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഇതുപോലെ ചാറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടെ എന്താ പറയുന്നത്, നമുക്ക് പരിചയപ്പെടാൻ പറ്റും, കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും, നമുക്ക് ഡീപ് ഫ്രണ്ട്സ് ആവാൻ പറ്റും. ഓക്കെ, അപ്പോൾ പരമാവധി എല്ലാ ലൈവിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ശ്രമിക്കുക.
എന്ത് പറ്റി മിന്നുവിന്? എന്താ പ്രശ്നം?
അറിയില്ല.
മലപ്പുറം പൊന്നാനി, ഞങ്ങളുടെ സ്ഥലം കൊല്ലം പരവൂരാണ്. നോക്കി തുടങ്ങി, നോക്കണം നോക്കണം ബ്രോ.
സിംഗിൾ നിശാന്ത് തന്നെയാണ് സിംഗിൾ.
ആരാണ് സിംഗിൾ? സെറ്റാക്കാം. സിംഗിള് ഈ കൂട്ടം നമ്മുടെ കൂട്ടത്തിൽ നിശാന്ത് സിംഗിളാണ്. പിന്നെ ഇവിടെ പറഞ്ഞതിൽ എനിക്ക് തോന്നുന്നു മിന്നുവോ മിന്നുവാണ് തോന്നുന്നു സിംഗിൾ.
ആണ്ടെ ഇവനും സിംഗിളാണ്.
എന്നും ലൈവ് വരാൻ സമയം കിട്ടാറില്ല കേട്ടാ. രേണുക സ്ഥലം എവിടെയാണെന്ന് അറിയാമോ? ആരതി, ഞങ്ങളെ എല്ലാ ദിവസവും ഷോർട്സ് ഇടുന്നുണ്ട്, പക്ഷെ ലൈവ് വരാൻ വലിയ ബുദ്ധിമുട്ടാണ്. രേണുക കമന്റ് ഇടുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ.
ഒന്നും മനസ്സിലാവുന്നില്ല.
ഓക്കെ, ആരതി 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 വീട്ടിലാരൊക്കെയുണ്ട് ആരതി? അതുകൊണ്ട് മിന്നു പോയോ?
നമുക്ക് അകത്തോട്ട് പോയാലോ? ലൈറ്റ് പോയല്ലേ?
സുമേഷ് ഏട്ടാ സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ ലൈവ് കാണുന്ന എല്ലാവരും ജസ്റ്റ് ഒന്ന്
എനിക്ക് തുടങ്ങിയോ എനിക്ക്
വെയിറ്റ് ചെയ്യ.
സ്റ്റേ ചെയ്യുക, എവിടെയും പോകരുത്, ഇവിടെ തന്നെ സ്റ്റേ ചെയ്യുക. ഞങ്ങൾ ഈ ലൊക്കേഷൻ ഒന്ന് ഷിഫ്റ്റ് ചെയ്യാൻ പോവാണ്.
ഇങ്കം കിട്ടി തുടങ്ങിയോ? ഇങ്കം കിട്ടി തുടങ്ങിയോന്ന് ചോദിച്ചു.
നിങ്ങൾ കിട്ടി തുടങ്ങിയിട്ടില്ല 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 ഓക്കെ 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 വീട്ടിലെ അമ്മ,
എന്ത് ഇവിടെ ഇരിക്കുന്ന? അങ്ങോട്ട് എടുക്ക് സാധനങ്ങളൊക്കെ.
എടു എടുത്തോണ്ടോ എടുത്തോണ്ടോ.
അച്ഛൻ. Okay Arathi and everybody stay please. ഒരു മിനിറ്റ് ഒന്ന് സ്റ്റേ ചെയ്യുക. ഞങ്ങൾ ഏതാണ്ട് ഈ ലൊക്കേഷൻ ഒന്ന് ഷിഫ്റ്റ് ചെയ്യുകയാണ്. കാരണം ഇപ്പം നമ്മൾ വീടിൻ്റെ പുറത്താണ് ഇരുന്നിരുന്നത്, അവിടെ നല്ല ഇരുട്ടായി തുടങ്ങി. റിംഗ് ലൈറ്റ് വെച്ചിട്ടും വലിയ രക്ഷയില്ല. സോ ഞങ്ങൾ ഇനി വീട്ടിൻ്റെ നിശാന്തിൻ്റെ വീടിൻ്റെ അകത്തേക്ക് പോകാൻ പോവുകയാണ്. അവിടെ എല്ലാവരും ഒന്ന് സ്റ്റേ ചെയ്യുക.
ഓ, ദാ ആ സാധനം എടുക്ക്. ഗ്ലാസ് ഇരിക്കുന്നേ.
വിളിച്ചോ?
ഞാനിത് ബൾബ് മാറ്റിയില്ലെന്ന്.
ജസ്റ്റ് മിനിറ്റ്, ഇപ്പം എത്തും ഞങ്ങൾ.
ഇത് ഇത് എടുക്ക് പിൻ.
പാക്കപ്പ് അല്ല, ലൊക്കേഷൻ ചേഞ്ച് ആണ്. ലൊക്കേഷൻ ചേഞ്ച്, പാക്കപ്പ് അല്ല. ആരും പാക്കപ്പ് പാക്കപ്പ് ആണെന്ന് കരുതി ഗുഡ് നൈറ്റ് പറഞ്ഞ് പോകരുത്. ജസ്റ്റ് ലൊക്കേഷൻ ചേഞ്ച് ചെയ്യാണ്. അവിടുത്തെ ലൊക്കേഷനിലെ ഷൂട്ട് കഴിഞ്ഞ് പുതിയ ലൊക്കേഷനാണ്.
അതെടുത്ത് മാറി മാറിയിരിക്കും. ബെഡ് എടുത്തിക്കണം. ബെഡ് കൊണ്ടുവരും.
ബാക്കിയുള്ള സാധനങ്ങളോടെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമത്തിലാണ് നിശാന്ത്.
കൊല്ലത്ത് ആ, പരവൂര്. ഗോവിന്ദ സ്ഥലം കൊട്ടാരക്കരയല്ലേ? ഗോവിന്ദ് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്ഥലം കൊല്ലം പരവൂരാണ് ഞങ്ങളുടെ സ്ഥലം. ഗോവിന്ദിന്റെ സ്ഥലം കൊട്ടാരക്കര ആണെന്നാണ് എൻ്റെ വിശ്വാസം. നേരത്തെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗോവിന്ദ് ചാനൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു.
മാറ.
Okay okay. Govind Govind എന്ത് ചെയ്യാണ് ഗോവിന്ദ്?
ദാ മാറ്.
മാറ.
ആരും പോയിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു.
ഇല്ല, ആൾക്കാരില്ല.
എല്ലാവരും
നാപ്പത്തഞ്ച് പേരുണ്ട്.
എല്ലാം താഴെ കൊണ്ടുവന്നോ?
കഴിഞ്ഞില്ലേ?
യാ.
ഓ.
ഓക്കെ,
യാ യാ. ആ ഫോൺ എടുത്ത്. Hi guys. Hi.
എട്ടിൽ പഠിക്കുന്നു. ഓക്കെ, ഹായ്. അപ്പം ഞാൻ തിരിച്ചു വന്നിട്ടുണ്ട്.
സുട്.
നിശാന്ത് റൂമിൽ ഇത്തിരി ചൂട് കൂടുതലായതുകൊണ്ട് നിശാന്ത് കൂളർ എടുക്കാനായിട്ട് പോയേക്കാണ്.
കൊല്ലം എവിടെയാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തോ
അവനോട് നിതിൻ മീനു കൊല്ലം.
ബ്രോ? ഞാനും കൊല്ലമാ. ആരാ?
മീനു, സോറി, നിതിൻ മീനു കൊല്ലത്ത് എവിടെയാണ്?
നിതിൻ മീനു.
ഞങ്ങളുടെ സ്ഥലം കൊല്ലം പരവൂരാണ്.
പരവൂരാണ്, പരവൂര്. അത് ഇത് ഓ അത് മതി, അത് മതി. കാറ്റുണ്ട്. നേരത്തെ ഇട്ടിരുന്നാണെങ്കില് ഞാൻ എന്താ കത്തുന്ന സ്മെല്ലെന്ത്?
മുഖത്തല. ഓക്കെ ഓക്കെ, മുഖത്തല ഞാൻ- എനിക്കറിയാവുന്ന പൈസ ആണ്
ആ ഇപ്പൊ കുഴപ്പമില്ല. നേരത്തെ അല്ല, കത്തുന്ന സ്മെല്ലല്ലേ?
നേരത്തെ.
ആ, ഇപ്പോഴും ഉണ്ടാ സ്മെല്ല്?
ഇപ്പൊ ഇല്ല. നേരത്തെ കത്തുന്ന സ്മെല്ലുണ്ടായിരുന്നു.
എനിക്ക് ഞാൻ ഈ കാതിലോട്ട് വെച്ച് നോക്കുമ്പോ എനിക്ക് സ്മെല്ലില്ല.
ഓക്കെ, മുഖത്തല എനിക്കറിയാം. മുഖത്തല അമ്പലത്തിന്റെ അടുത്താണോ ബ്രോ?
ഷോപ്പിംഗ് ചെയ്യാൻ താല്പര്യം.
നിതിൻ, ആ, മുഖത്തല അമ്പലത്തിന്റെ അടുത്താണോ? Okay, short film bro.
മാറി എനിക്ക് കാലെടുത്ത് വെച്ചിട്ട് അതിനെ മുകളിൽ
Akhil bro short film ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞങ്ങളായിട്ട് ഡിസ്കസ് ചെയ്ത് ചെ- ചെയ്യാൻ താല്പര്യം
ഓ, നല്ല മണം വരുന്നല്ലേ?
അതല്ലേ ഞാൻ പറഞ്ഞിട്ട് കരിയുന്ന സ്മെല്ലെന്ന് പറഞ്ഞോ.
ചോ ചോപ്പാണ് ഞാൻ, ചോപ്പാണ് ഞാൻ, ചോ.
അങ്ങോട്ട് ഞാൻ പറയാം. അങ്ങനെ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ കമ്മ്യൂണിറ്റിക്കകത്ത്, അതായത് നമ്മുടെ ചാനലിലെ കമ്മ്യൂണിറ്റി എന്നുള്ള സെക്ഷൻ ഉണ്ട് അവിടെ. അതല്ലാന്നുണ്ടെങ്കിൽ.